നാളെ കോൺഗ്രസും യു ഡി എഫും പ്രാദേശികമായി ഹർത്താൽ പ്രഖ്യാപിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കൊടുമൺ പോലീസ് സ്റ്റേഷന് സമീപത്തെ അശാസ്ത്രീയമായ ഓട നിർമ്മാണത്തിൽ പ്രതിഷേധിച്ച് നാളെ അഥവാ ജൂൺ പന്ത്രണ്ട് ബുധൻ കൊടുമൺ ടൗണിൽ യു ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിന് വേണ്ടി റോഡിന്റെ അലൈൻമെൻറ്റ് മാറ്റി എന്ന ആരോപണത്തെ തുടർന്നാണ് നാളെ യു ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളത്തെ ഹർത്താലുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. Thanks for watching.